അറയ്ക്കപ്പടി ജയ ഭാരത് കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ H R Conclave two K twenty five വിജയകരമായ രീതിയിൽ നടന്നു. എ ഐയുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് എങ്ങനെ അനുകൂലമാക്കി മാറ്റാം എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. പല കമ്പനികളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ജയഭാരത് School of Management Studies Director Doctor Pradeep Kumar C സ്വാഗതം പറഞ്ഞു. ജയഭാരത് Group of Institutions Chairman A M Kareem അധ്യക്ഷത വഹിച്ചു. അഗാപ്പെ ഡയഗ്നോസ്റ്റിക്സ് ലിമിറ്റഡ് ഡയറക്ടർ മീന തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. സംരംഭകനും എഴുത്തുകാരനും ഉപദേശകനുമായ S R Nair, Energy India Private Limited Chairman Sahad A Kareem എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജയഭാരത് college principal doctor Shameer K Muhammad, doctor Shah Jahan A S എന്നിവർ ആശംസകൾ നേർന്നു.
ജയഭാരത് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് വിഭാഗം ഓർഗനൈസ് ചെയ്യുന്ന H R Conclave two thousand twenty five ഇന്ന് വളരെ വിജയകരമായ ഒരു രീതിയിലൂടെ ആ, നടത്തുകയുണ്ടായി. ഈ പ്രോഗ്രാമിൻ്റെ ടൈറ്റിൽ തന്നെ A I driven workforce for sustainable workforce for the future എന്നുള്ളതാണ്. എ ഐയുടെ ഒരു കാലഘട്ടത്തിൽ ഒരു എച്ച് ആറുമായി ബന്ധപ്പെട്ട് വരുന്ന ജോലികളിൽ അവർക്കതെങ്ങനെ പ്രതികൂലമായും അനുകൂലമായും ബാധിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതും, ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു വലിയ ടെക്നോളജിക്കൽ ഷിഫ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എ ഐ ഡ്രിവൺ യുഗത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഒരു അനുകൂല ഘടകങ്ങളാക്കി എ ഐയുടെ അഡ്വാൻസ്മെൻറ്റിനും മാറ്റുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ തീമായിട്ട് നമ്മളിതിൽ ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ആ പ്രോഗ്രാമിൻ്റെ അകത്ത് മൂന്ന് ഷെഡ്യൂളായിട്ട് മൂന്ന് പാനൽ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഹെഡ് ചെയ്തത് എസ് ആർ നായർ സാറാണ്. അതുപോലെ തന്നെ മീന തോമസ്, അഗാപ്പെ ഇൻഡസ്ട്രീസിൻ്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു, ആ, സഹദ് കരീം ഉണ്ടായിരുന്നു. എന്ന് വേണ്ട, ടി സി എസ് പോലെയുള്ള ഇൻഡസ്ട്രി റെപ്രസെൻറ്റ് ചെയ്യുന്ന കമ്പനീസിൽ നിന്നും ഒരുപാട് പ്രതിനിധികളിൽ പങ്കെടുത്തു. വളരെ വിജയകരമായിട്ട് ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
M B A Department Head Doctor Neenu Wilson നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.